ഓപ്പറേഷൻ അലർട്ടിനിടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച സഹപ്രവർത്തകന്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങിൽ സൈനികർ അദ്ദേഹത്തിന്റെ സ്ഥാനമേറ്റെടുത്ത് വിവാഹ ചടങ്ങുകൾ മംഗളകരമാക്കി നടത്തി. ഹിമാചൽ പ്രദേശിലാണ് സംഭവം. സിർമൂർ ജില്ലയിലെ ബർലി ഗ്രാമത്തിൽ ആരാധന എന്ന യുവതിയുടെ വിവാഹമാണ് സൈനികർ നടത്തിയത്. ആരാധനയുടെ സഹോദരൻ ആശിഷ് കുമാർ 2024 ഫെബ്രുവരിയിൽ അരുണാചൽ പ്രദേശിലെ ഓപ്പറേഷൻ അലർട്ടിൽ വീരമൃത്യു വരിക്കുകയായിരുന്നു. ആശിഷിന്റെ ഓർമ്മകൾ സഹോദരിയുടെ വിവാഹത്തിൽ സജീവമായി നിലനിർത്താൻ അദ്ദേഹത്തിന്റെ റെജിമെന്റിലെ അംഗങ്ങളും വിരമിച്ച സൈനികരും ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അവർ വധുവിന്റെ സഹോദരന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് വിവാഹ ചടങ്ങിൽ സജീവമായി പങ്കുകൊണ്ടു. സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആരാധനയെ അവർ വിവാഹ മണ്ഡപത്തിലേക്ക് അനുഗമിച്ചു. ധൈര്യവും കരുതലും കരുത്തുമായി ഒപ്പം നിന്നു. യാത്രയയപ്പിന്റെ ഭാഗമായി ആരാധനയെ ഭർത്തൃ വീട്ടിലേക്ക് എത്തിക്കുന്ന ചടങ്ങിനും എല്ലാവരും ആദ്യാവസാനം പങ്കെടുത്തു. ഒപ്പം സഹോദരന്റെ ഓർമ്മയ്ക്കായി ആരാധനയ്ക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റും സമ്മാനമായി നൽകുകയുണ്ടായി. വീരമൃത്യു വരിച്ച സഹോദരന്റെ സഹോദരിക്ക് ഇത്രയും വലിയ പിന്തുണ നൽകിയ പ്രതിരോധ സേനാംഗങ്ങൾക്ക് ഒരു big salute. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
പവൻ ഗോൾഡ്, തിരൂർ.